ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഞങ്ങളുടെ കിച്ചൺ windows. കിച്ചൺ വിൻഡോസിൽ നമുക്ക് പല സൈസുകളിൽ available ആണ് കേട്ടോ. ഇത് വരുന്നത് ടാറ്റ GI sheet 16 gauge ഉണ്ടാക്കിയ ഫ്രെയിംസ് ആണ്. ഈ ഏറ്റവും ചെറുതെന്ന് പറഞ്ഞാൽ 60 സെൻറ്റിമീറ്റർ ഹൈറ്റും 150 സെൻറ്റിമീറ്റർ വിടുത്തുള്ള 3 കള്ളി വരുന്ന കിച്ചൺ വിൻഡോ ആണ്. ഉള്ളിൽ വെച്ചിരിക്കുന്നത് സ്ക്വയർ പൈപ്പാണ്. ഇതിന് പ്രൈസ് എന്ന് പറഞ്ഞാൽ 3400 രൂപയാണ്. പിന്നെ വേറൊരു സൈസ് നമുക്ക് available ആയിട്ടുള്ളത് 60 സെൻറ്റിമീറ്റർ ഹൈറ്റ് തന്നെ 200 സെൻറ്റിമീറ്റർ ലെങ്ത് എന്ന് പറഞ്ഞാൽ 4 പൊളിയായിരിക്കും. ഇതിന് പ്രൈസ് വരുന്നത് 4300 രൂപയാണ്. 100 സെൻറ്റിമീറ്റർ ഹൈറ്റും 200 സെൻറ്റിമീറ്റർ ലെങ്ത്തുമുള്ള 4 പാളി വരുന്ന കിച്ചൺ വിൻഡോ ആണിത്. ഈ ഫ്രെയിമിന് പ്രൈസ് വരുന്നത് വെറും 6500 രൂപയാണ്. നിങ്ങളുടെ വീട്ടിലെ ജനലുകളും ഡോറുകളും ഒക്കെ തണുപ്പ് കാലത്തോ അല്ലെങ്കിൽ മഴക്കാലത്തൊക്കെ തുറക്കാൻ പറ്റാത്ത രീതിയിൽ കുടുങ്ങിപ്പോയതായിട്ടുള്ള എക്സ്പീരിയൻസസ് ഉണ്ടോ നിങ്ങൾക്ക്? വളരെ ഫ്രസ്ട്രേറ്റിംഗ് അല്ലേ അത്? ഇതിൻ്റെ കാരണം സിമ്പിളാണ്. മരം മോയ്സ്ചർ അബ്സോർബ് ചെയ്യുന്നു. മോയ്സ്ചർ അബ്സോർബ് ചെയ്തിട്ട് മരം ചീർത്ത് വരും. അത് ഇതിൻ്റെ ഗ്യാപ്പുകളുടെ ഇടയിൽ കുടുങ്ങിപ്പോയിട്ട് നമുക്ക് തുറക്കാൻ പറ്റാതെ ആവുകയാണ്. അപ്പോൾ ഇതിന് ഒരു പരിഹാരം നമ്മൾ ചെയ്യുന്നത് എന്താ? നമ്മൾ ചിലപ്പോൾ ചവിട്ടി തുറക്കാൻ നോക്കും, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് വട്ടം അടച്ച് തുറക്കാൻ ശ്രമിക്കും. ചിലപ്പോൾ നമ്മളത് തുറക്കാനേ പിന്നെ ശ്രമിക്കൂല, അത് കുടുങ്ങിപ്പോയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ തുറക്കാൻ ശ്രമിക്കൂല. ചിലപ്പോൾ നമ്മൾ ആശാരിമാരെയൊക്കെ വിളിച്ചു കൊണ്ടുവന്നിട്ട് വല്ല ഉളി കൊണ്ടൊക്കെ ചെത്തിയിട്ട് അതിൻ്റെ ഗ്യാപ്പ് വീണ്ടും സൃഷ്ടിക്കാൻ ശ്രമിക്കും. ഈ സംഭവങ്ങളെല്ലാം മരത്തിൻ്റെ ഡോറുകളുടെ ഒരു പോരായ്മയാണ്. Steel doors and windows ആണെങ്കിൽ ഒരിക്കലും മോയ്സ്ചർ അബ്സോർബ് ചെയ്യാൻ പോകുന്നില്ല. എത്ര വർഷങ്ങളോളം നിങ്ങൾ steel doors അടച്ചിട്ടാലും പിന്നെ നിങ്ങൾ തുറക്കുമ്പോൾ വളരെ സ്മൂത്തായിട്ട് നിങ്ങൾക്ക് തുറക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇതുപോലത്തെ എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ടോ? എനിക്കുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ എക്സ്പീരിയൻസസ് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇങ്ങനെ പലവട്ടം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈർപ്പമുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മരത്തിൽ നിന്ന് സ്റ്റീലിലേക്ക് മാറി ചിന്തിക്കേണ്ട സമയമായിട്ടുണ്ട്.